ഇന്ന് നമുക്ക് ഒരു വിവിധ തരം 4 ചുവടുകളെ പരിചയപ്പെടാം. എട്ടില്ല, അതായത് നമ്മൾ ആദ്യം തന്നെ പഠിച്ചു തുടങ്ങുന്ന കുറച്ച് ചുവടുകളുണ്ട്. അത് ഒന്നാമത്തെ 1 2 3 4 1 2 3 4. കാല് നോക്കിക്കോളൂ, കാലിനൊരു മാറ്റം വരില്ല കേട്ടോ. ഇങ്ങനത്തെ ഇതേ steps വെച്ചിട്ട് കുറേ ചുവടുകളുണ്ട്. 1 2 3 4 1 2 3, എല്ലാം കാല് സെയിം ആയിരിക്കും. 1 2 3 4 1 2 3 4. ഇതിനെല്ലാം കാലം ഒരേപോലെ തന്നെയാണ്. എല്ലാറ്റിനും നമ്മൾ 1 സ്റ്റെപ്പിനാണ് താഴ്ന്നത്. ഇനി 2 സ്റ്റെപ്പിന് താഴ്ന്ന പറഞ്ഞിട്ടുണ്ട്. 1 2 3 4 1 2 3 4. ആദ്യം ചെയ്തത് കണ്ടോ, 1 2 3 4 ആയിരുന്നു. ആ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുക. ഇതിന് 3 2 മാത്രമേ താഴുള്ളൂ. 1 2 3 4 1. ഈ സ്റ്റെപ്പ് കൂടുതലും കൊറത്തിപ്പാട്ടിലൊക്കെയാണ് ഉപയോഗിക്കുക. ഇങ്ങനെ കൈ ഞൊടിച്ചിട്ടുള്ള സ്റ്റെപ്പ് കൊറത്തിയിലാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. പിന്നെ 1 2 3 4 1 2 3 4. അതായത് 1 2 ഇങ്ങനെ ഈ ഷേപ്പിൽ ചവിട്ടിയിട്ട് നീക്കി വെച്ചു, അതിന് നേരെ ഫ്രണ്ടിൽ കാല്. അതേപോലെ തന്നെ തിരിച്ചും 1 2 3 4. ഇതന്നെ ഇങ്ങനെ വരും. 1 2 3 4 1 2 3 4. അതുപോലെ തന്നെ 1 2 3 4 1 2 3 4. ഇതെല്ലാം ഒരേ കാലാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്തത്. എല്ലാ സ്റ്റെപ്പും ശ്രദ്ധിച്ചോളൂ. 1 2 ഒരേ കാലാണ് റിപ്പീറ്റ് ചെയ്തത്. ഇനി നമ്മൾ മാറി മാറി ചവിട്ടുന്നത് കണ്ടോളൂ. 1 2 3 4. റൈറ്റ് സൈഡിലെ ചവിട്ടിയാൽ പിന്നെ ലെഫ്റ്റാണ് ചവിട്ടുന്നത്. 1 2 3 4. ഇത് കണ്ടോ, 1 2 ഒരേ കാലാണ്, 1 2 ഒരേ കാലാണ്. ഇതും അതെ, 2 ഒരേ കാലാണ്, 1 2. എല്ലാറ്റിനും 1ഉം 2ഉം ഒരേ കാലായിരിക്കും. ഈ സ്റ്റെപ്സിനാണ് ഒരു കാല് വരില്ല. ഒരു കാല് വരില്ലെന്ന് മാത്രല്ല, ഒരു ലൈനിലല്ല. ഇതിപ്പോ നിങ്ങൾക്ക് നോക്കിയറിയാം, ഈ ടൈലിന്റെ ജോയിന്റിൽ ഒരേ ലൈനിലാണ് രണ്ട് കാലും വരുന്നത്. മറ്റേ സ്റ്റെപ്പിന് കണ്ടോ, ജസ്റ്റ് ഫ്രണ്ടിലേക്കാണ് ഇങ്ങനെയാണ് കാല് വെക്കുന്നത്, ഇങ്ങനെ വരും. അപ്പോൾ പക്ഷെ എല്ലാം നാല് നാല് ചുവടുകളാണ്. ഇനി 8 ചുവടുകളായിട്ട് നമുക്ക് വേറെ ഒരു ദിവസം വരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.